ഞാൻ ഇന്നേ വരെ എനിക്ക് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഞാൻ ചിരിച്ചില്ല കേട്ടോ. എൻ്റെ അമ്മോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു കാട്ടിൽ പെട്ടിരിക്കുകയാണ് കേട്ടോ.
മീനെ മീനാണ്ട മീനാണ്
മീന മീനെവിടെ? ആ മീൻ ഇവിടെ ഉണ്ട്.
മീനവിയല്.
അപ്പം നമ്മളെ ഭയങ്കര ഒരു ചിക്കൻ വയ്ക്കണ പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുടയില്ലാതെ കാട്ടിനകത്തായി പോയി, കാട്ടിനകത്ത് കയറിയിരിക്കാനൊരു സ്ഥലമില്ലായി പോയി, ഫുള്ള് നനഞ്ഞ്. ഇതൊന്നും അല്ല, നിങ്ങൾ കാണേണ്ട കുറേ സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളീ പൊയ്ക്കൊണ്ടിരിക്കണതിൻ്റെ സൈഡിലൊക്കെ ഈ വയലിലൊക്കെ ഉണ്ടോ മുഴുവൻ മറ്റേ കാട്ടുപയറെന്നുള്ള സാധനം. അത് പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും. നമ്മളവിടെയൊക്കെ പറയുന്ന കാട്ടുപയറെന്നൊക്കെയാണ് കേട്ടോ. അതിങ്ങനെ പടന്ന് പന്തലിച്ച് ഇങ്ങനെ കിടപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നനഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. ഇന്ന് അമ്മയിരുന്ന് കിട്ടും. ആ നമ്മൾ അവസാനം വീട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് ഇവിടെയാണ് ചിക്കൻ വയ്ക്കുന്നത്. കോഴിയൊക്കെ പൊത്ത് വെളിയിൽ ചാടി വീണതാണ്.
നല്ല തെറ്റുണ്ട്.
അയ്യോ, നമ്മളിന്നൊരു വലിയൊരു ടാസ്കിന് വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെ തെങ്ങ് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അയ്യോ
ആ വീഡിയോ കിട്ടിയില്ലടാ.
അയ്യോ അമ്മോ.
അമ്മ അവിടെ നോക്കി മനുഷ്യനെ കുറ്റം പറയാൻ.
അണേ ഉമ്മാരാ എന്നെ പിടിച്ച് തള്ളി തന്നു. അയ്യോ, ഞാൻ ഇന്നേ വരെ എനിക്ക് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഞാൻ ചിരിച്ചില്ല കേട്ടോ.
ഞാൻ
എൻ്റെ അമ്മോ.
പാട്ടൊക്കെ ഉരുണ്ടടി അങ്ങോട്ടങ്ങ് പോയി.
പടകനെ വന്ന് വീണ് കാഴ്ച. നമ്മൾ മനീഷണ വന്ന് വീണ്ടുണ്ട് കേട്ടോ.
ഞാൻ
അപ്പൊ നമ്മളിതാ വീണ്ടും ഇങ്ങനെ ആ ചിരിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മളിതാ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊടും കാടാണ്, പക്ഷേ ഈ പോകുന്ന വഴിക്ക് ഇതിനേക്കാളും കിട്ടുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. ആ വീഡിയോ കാണുന്തോറും ചിരി വേണം, ആലോചിക്കുന്നതോറും ചിരി വേണം. ഇങ്ങോട്ട് കൈയൊക്കെ വെച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ.
പായലാണ് പായൽ.
പായലായിരുന്നു. എന്നെ ആരോ പിടിച്ചു തള്ളുന്നത്. ഞാൻ ഇനി ഇറങ്ങി വന്നപ്പോൾ കാണാൻ ഒരാൾ പട്ടമെന്നും പറഞ്ഞോണ്ട്.
അവിടെ അങ്ങനെ തെറ്റണത് ഞാൻ അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഈ മയിലിന്റെ
അത് ആ പാറ തെറ്റുവിടുന്ന ആർക്കും അറിഞ്ഞൂടായിരുന്നു കേട്ടോ. വീണപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആ തോട്ടിന് കുറുകെ ഒരു തെങ്ങും തടിയുണ്ട്. അപ്പൊ അതിന് മണ്ടേ കയറി ക്രോസ് ചെയ്ത് പോകാൻ പോയാണ്. എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ ആ ഒരു രംഗം.
കേറത്തില്ല, നോർമലാ ശൂരും കേറത്തില്ല.
സാധാരണ ഒരാള് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വീഴുമെന്ന് വിചാരിച്ച് ഞാൻ അടുത്തങ്ങ് ചാടിയായിരുന്നു. അയ്യോ ആലോചിക്കാൻ വയ്യ, ചിരി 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 ചിരിച്ച് വയ്യ.
എടാ അത് പായലാണ്.
പായലടാ തെറ്റി
ഇത് പായലാണ് എൻ്റെ പൊന്നു, എൻ്റെ അമ്മ ഇത് നോക്കിയാണ്.
വൈറലായി.
എൻ്റെ പൊന്നെ. നമ്മളിനി അടുത്ത് വീഴാൻ വേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ.
നേരത്തെ വീഴുന്നല്ലേ.
ആ മോൻ നോക്കട്ടെ, അടുത്ത് വീഴൊന്നുമില്ലെന്ന്. ആ മോൻ നോക്കട്ടെ. എൻ്റെ നമുക്ക് പോയിട്ട് ആശുപത്രി വരെ പോകണം കേട്ടോ. ആശുപത്രി പോണ്ടേ, പോയിട്ട് ആശുപത്രി പോകണം കേട്ടോ. മൂടുകൊണ്ട് കാണിക്കാൻ പോകണം. നല്ല രീതിക്ക് ഇടിച്ച് മിണ്ടാതെ പോവുകയാണ്.
സൗണ്ടും കേട്ടാ താഴോട്ട് പോയത്.
പൊട്ടക്കനെ സൗണ്ട് കേട്ട് നോക്കി പോയി നേരെ ഇങ്ങ് താഴെ പോയി.
കിടന്ന പോലും വാഴടിക്കാൻ പറ്റാത്ത അവസ്ഥ.
എൻ്റെ പൊന്നു, അത് ഒന്നൊന്നര വീഴ്ചയായിരുന്നു കേട്ടോ. ഒരാൾ വീണ കണ്ടിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ചിരിക്കുന്നത്. ചിക്കനെ കഴിച്ചോണ്ട് ചിരിച്ച് എല്ലാം കൂടെ നീറാണ് കേട്ടോ.
തെങ്ങിക്കേറി വീടിനെന്ന് പറഞ്ഞ് പോയതാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ തെങ്ങി കയറേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ നിന്ന് പോണ ഓക്കെ പറഞ്ഞില്ലേ.
എൻ്റെ നമ്മളെ നാടൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല കാണാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ ഇത് കണക്ക് വീഴും. അങ്ങനെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ആ കയ്യിലിൽ കണ്ട വീണ ചെളിയുടെ പാടാണ്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ നമ്മൾ പറഞ്ഞ സ്ഥലത്തെ. അപ്പോൾ അപ്പുറത്തെത്തുമ്പോഴത്തേക്ക് വലിയൊരു തോട് വരും. ആ തോടിന് കുറുകെ ഒരു തെങ്ങ് ഇങ്ങനെ ചരിഞ്ഞ് കിടപ്പുണ്ട്. ആ തെങ്ങിൻ്റെ മണ്ടേ കൂടെ നടന്ന് വേണം നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറം പോകാൻ. അപ്പോൾ അതിൻ്റെ മണ്ടേ കൂടെ നടന്നു പോകുമ്പോഴത്തേക്ക് ബാലൻസ് കിട്ടുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ നല്ലപോലെ തെറ്റി കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അടുത്തായിട്ട് വീഴുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരുന്ന് കാണാം. ഇതുവരെ എത്തുമ്പോഴത്തേക്ക് ഈ വഴി തീരും. പിന്നെ ഓ ഇപ്പം അടുത്തത് ഇപ്പോൾ വീണ. അയ്യോ, പിന്നെ നമുക്ക് പോകാനുള്ളത് ഇതുവഴിയാണ് കേട്ടോ. ഓ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
എടാ മനുഷ്യനാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എടാ മനുഷ്യനാ.
തോട്ടിലൊക്കെ മറിഞ്ഞ് വീണ് തോട്ടിലൊക്കെ മറിഞ്ഞ്.
എന്റെ പൊന്നെ, എനിക്കിന്ന് വയ്യേ. എന്റെ ചെരുപ്പൊക്കെ തന്നിര്. അയ്യോ, അടുത്ത നമ്മൾ അപ്പോൾ രണ്ട് വീഴ്ചയും കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ സ്ഥലം. ഈ കാണുന്ന തെങ്ങുണ്ടല്ലോ, ഈ തെങ്ങിന് വേണം നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറം പോകാൻ കേട്ടോ. തോട് മഴയൊക്കെ പെയ്ത് നല്ല കലയും കിടക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ട് ആ മനുഷ്യനെ പോകാൻ പോവുകയാണ്. ചെല്ലണ ശരി ശരി.
പോട്ട് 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 പോട്ട്.
അത് തോട്ടി വീഴും, അത് തോട്ടി വീഴും, അത് തോട്ടി വീഴ കേസാ, അത് തോട്ടി വീഴ.
എടാ പോണടേ, എടാ വീഴൂല ഏട്ടാ.
എടാ വിട തമാശ. എടാ മരീച്ച് വീണ്.
പക്ഷെ ആ ഫ്ലോ അങ്ങ് പോയല്ലേ. ആ ഫ്ലോ പോയി കേട്ടോ.
എടാ മരീന്റെ കുഴപ്പമില്ല ഏട്ടാ.
ഇനി അടുത്ത അച്ചു ചെല്ലു, ചെന്ന് പോയിട്ടൊക്കെ വാ. നമുക്ക് ഓരോരുത്തരും കാത്തിരുന്ന് കാണാം കേട്ടോ. ആര് വീഴുന്നൊന്നും നമുക്ക് ഉറപ്പില്ല. ആരായാലും ഒരാളെങ്കിലും വീഴും, അത് ഉറപ്പാണ്, ഒരു മാറ്റവും ഇല്ല.
ദൂരെ സംസാരമുണ്ട്.
വീട് വീട് നമുക്ക് ഓണത്തിന് ഈ മത്സരം വയ്ക്കണം കേട്ടോ.
എടാ കുലുക്കല്ലേ, കുലുക്കല്ലേടാ.
അപ്പോൾ രണ്ട് പേര് വീഴാതെ പോയി.
ഞാനിവിടെ
വെള്ളം അയ്യോ, പോട്ട് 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 പോട്ട്.
ഓ എടാ പോണ് പോണ് പോണ്.
ഒന്നും പറ്റിയില്ല ഏട്ടാ, വെള്ളം ഒന്നും പറ്റിയില്ല.
അയ്യോ വീണു. അപ്പോൾ രണ്ട് പേര്.
പോട്ട് പോട്ട് തന്നെ ഉണ്ട്. അടുത്ത ചെടിയിലുണ്ടായിരുന്നു.
എന്റെ പൊന്ന്, അടുത്തത് പോണ അന്തരൊക്കെ പോയി കേട്ടോ. ഞാൻ അടുത്ത ആള് പോകാൻ പോണു. അയ്യോ എനിക്ക് വയ്യ. അടുത്ത
അടുത്ത ആള് ധൈര്യം.
എടാ കുലുക്കണ്ടാ.
എടാ നമ്മളെ ഇതിൽ കയറി പോകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഒരാൾ കുലുങ്ങി കൊടുക്കും കേട്ടോ. അപ്പോഴാണ് സംഭവം വന്ന് വീണത്. എന്റെ പൊന്നെ.
കുലുക്കല്ലേ കുലുക്കല്ലേ.
അടുത്ത ജിത്തു ചെല്ല്.
ഇത് പോടാ, ഇത് പോടാ, പോട്ടെ പോട്ടെ
അല്ലാതെ
ഇതൊക്കെ തോട്ടി ഒരുത്തൻ രക്ഷപ്പെട്ടിട്ട് അക്കരെ കമന്റ് അടിക്കണ. ഒരുത്തൻ അടുത്തതാ ഒരുത്തൻ
നടന്നു പോകാൻ പറ്റൂല.
നടന്നു പോയാ പിന്നെ.
പോണേ, നടന്ന് പോണേ,
അപ്പൊ അടുത്ത ആളാണ് ഇങ്ങനെ മൂവ് ചെയ്തോണ്ടിരിക്കുന്നത്. ഓഹോ ഒറ്റക്കാലിൽ നിന്ന് തവസ് ചെയ്യും. ഓ ബാലൻസിങ് ആണ് കേട്ടോ. ഓ ഓ
കേറി പോണേ. ഇത്
നേരത്തെ വീണേന്റെ സാധനം ഇതുവരെയും കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ അങ്ങനെ തപ്പണേ ഉള്ളൂ. എനിക്ക് വയ്യേ, ഞാൻ എന്തിനൊക്കെ കാണണമെന്നാണ്.
ഓ അങ്ങെത്തി അങ്ങെത്തി.
എടാ അങ്ങെത്തി. അയ്യോ അത് പോയി കേട്ടാ, അത് പോയി. ഒരുത്തന്നെ താക്കോല് അതിൻ്റെ ഇടയിൽ വേണ്ടി ഇതുവരെയും കിട്ടിയിട്ടില്ല. ഫോണും എല്ലാം കൂടെ ദാ അടക്കണ് നേരത്തെ നോക്കിയപ്പോഴത്തേക്ക്. അടുത്ത ആൾ പോട്ട്. എനിക്ക് ചിരിച്ച് ചിരിച്ച് വയ്യ കേട്ടോ, ഞാൻ കരഞ്ഞ് ചിരിച്ച് ചിരിച്ച്. അയ്യോ ഇതാ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ചിരിക്കാതിരിക്കണത്? എന്തിനാ ആടണായിരുന്നു പോടാ ഇത്.
എൻ്റെ അമ്മേ. എടാ ഇതൊക്കെ കടന്നിട്ട് വേണം നമുക്ക് ഇനി അടുത്ത ടാസ്കിലോട്ട് പോവാൻ.
പോടാ വീട്ട്.
ഓ തിരിച്ചു കുറച്ച് മാറി.
ഓ വയ്യ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ട് കണ്ട് ചിരിച്ച് ചിരിച്ച് വയ്യ.
കേറി പോടാ വീട്ട്.
നമ്മൾ മൂന്നുപേരോടെ അപ്പുറം എത്തി കഴിഞ്ഞാൽ നമുക്ക് പോവാം കേട്ടോ.
കല്യാണം ചെറുക്കാണ്ട് കല്യാണം അടുത്ത ആഴ്ച
അടുത്ത ആഴ്ച കല്യാണമാണ്.
അടുത്ത ആഴ്ച അവൻ്റെ കല്യാണമാണ് കേട്ടോ.
പോസ്റ്റ് കുഴപ്പമാണെന്ന്
ദാ പോണടുത്ത് അവനെ കൊണ്ട് പറ്റൂലെന്നായപ്പോഴത്തേക്ക് അവൻ എന്താ വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടന്ന് അപ്പുറത്തോട്ട് പോവുകയാണ്. അവൻ്റെ ഒരു ചെരുപ്പ് വെള്ളം എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്നെ എവിടെ നിന്ന് എടുക്കുമെന്തോ.
ഞാനും വേണ്ട.
ഒരുത്ത അക്കരെ സൈഡിൽ നിന്നേ തടവണ പാറയിൽ വീണില്ലേ, ആ പാറയിൽ വീണ് നല്ലപോലെ കടുത്തെന്നാണ് പറയുന്നത്.
വേറെ വഴിയൊന്നുമില്ലേ? വേറെ വഴിയൊന്നുമില്ലേ?
വഴി ഇതിനടാ വഴി, ഒന്നുകൂടെ കയറി അവൻ്റെ കൂടെ നടന്നാൽ മതി.
ഇവിടെ മുള്ള്.
അച്ഛൻ അവിടെ വീണ വീട് നിങ്ങൾ എന്താ? ഓ അത് പടക്കണതൊക്കെ തോട്ടി കിടക്കണം.
ഓ ചാവി
സുഹൃത്തുക്കളെ, അവൻ്റെ ചാവിയാണോ ഇല്ല കേട്ടോ.
നോക്കാം.
അവൻ്റെ ചാവിക്കാണ് നമ്മളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കണത്. നമ്മൾ മൂന്നുപേരും കൂടെ അപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇറങ്ങി ചാവിയൊക്കെ നോക്കാം. അപ്പോൾ ഇവനും കൂടെ അപ്പുറം പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞ്. പോട്ടെ പോട്ടെ പോട്ടെ, ചെല്ലി ചെല്ലി. എന്ത് എൻ്റെ പൊന്ന്, അയ്യോ ചിരി ചിരി. ആണ്ടാ ഒരാൾ പഠിപ്പിച്ചു കൊടുക്കാൻ വരണണ്ട. അച്ചു എന്തിനായി
ഇതുവരെ വെള്ളം വരെ എത്തിയില്ല ഇതുവരെ.
ഇതൊന്നും നടക്കുമെന്നൊന്നുമില്ല. എടാ ജിത്തു പോ, ഇത് അപ്പുറത്ത് വരുവാണെങ്കിൽ വീഡിയോ ഒന്ന് കട്ട് ചെയ്യേ.
എവിടാ പോയാ?
തെറ്റി കിടക്കണ്ടത്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയപ്പോ തെറ്റിയില്ലല്ലേ?
എടാ പോട്ടെ പോട്ടെ പോട്ടെ, അപ്പുറം പോട്ടെ, എടാ അപ്പുറം പോട്ടെ. ഡേ എടാ തള്ളിയിടല്ലേ പോ. വിളിച്ചു വരുത്തി അവമാനിക്കുന്നൂടാ. എന്റെ ഒരു ചിരി ചിരിച്ച് അയ്യ എൻ്റെ പൊന്നു. അടുത്താര് വാ, അടുത്ത കിച്ചു കയറി ചെല്ല്, കിച്ചു ചെല്ല്, കിച്ചു ചെല്ല്, കിച്ചു കിച്ചു. അടുത്ത കിച്ചു ആണ് കേട്ടോ. ചാവി നമുക്ക് നോക്കാം, ഇത് കഴിയട്ട്. രണ്ടുപേരും കൂടെ അപ്പുറം എത്തിക്കാണ്ടേ. ചെല്ല് ചെല്ല്, എന്നിട്ട് വേണം അപ്പുറത്ത് പോവാൻ. ഇവിടെ കയറി വേട്ടാ, ടിക്കറ്റ് എടുത്താ? ആ ടിക്കറ്റ് എടുത്ത് കയറിക്കോ.
ഓ ആ മെന്നാ റോഡിലൂടെ പോണുണ്ട്.
ചാവി നോക്കട്ടെ,
വീട് നോക്കട്ടെ.
ചാവി നോക്ക്.
വിക്കാരൻ പറഞ്ഞു വേണം പോണം.
തെറ്റണ്ടാ ഇത്.
തിരിച്ചു മറിച്ച് വെച്ചാടാ.
ചാവി കാണാനില്ലേ?
തിരിച്ചു മറിച്ച് വെച്ചല്ലേ വന്നാൽ മതി.
കാല്
തിരിച്ചു മറിച്ച് വെച്ചു
തിരിച്ചു മറിച്ച്. ആ കിച്ചുവിന്റെ ബാലൻസിങ് ആണ്, ബാലൻസിങ്.
ഞാൻ അങ്ങനെ വെച്ച് തന്നാ വീഴും.
കിച്ചു ചെല്ല് ചെല്ല്, കിച്ചുവിന് സുഖമായിട്ട് പറ്റും.
ഇല്ലടാ, അങ്ങനെ
അത് തന്നെ, അങ്ങനെ തന്നെ പോട്ടെ. ചെല്ല് ചെല്ല്.
ചവിട്ടല്ലേ, ചവിട്ടല്ലേ, ചവിട്ടല്ലേ.
ചവിട്ടൂല, ചവിട്ടു. ഞാൻ ചവിട്ടുവോ?
ചവിട്ടാളെ പരിപാടിയാണ് കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ ചവിട്ടുവോ? അയ്യോ, അതൊക്കെ
ചവിട്ടിയാലും കണ്ടത്.
ഇന്ന് എനിക്കപ്പുറം പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ വാ, നീ വാ, നീ വാ, നീ പോയില്ലേ? ചാവി എവിടെ പോടാ?
നമ്മളെ
എടാ അവന്റെ വീഡിയോ, അവന്റെ ഫോണിന് ഓടിയിടാ, അവന്റെ വീഡിയോ
ഇല്ല, ഇനി ഇത്രയും ടാസ്ക് ഉള്ള വഴി കൂടെ ഞാൻ പോകാൻ പോകണം കേട്ടോ.
എന്താട്ടാ പോയി നോക്കട്ടെ. എവിടെയാക്കി വീണെന്നോടെ.
അയ്യോ ചിലുത്ത്
നമ്മളെല്ലാരും വീഡിയോ എടുത്താണല്ലോ, വീഡിയോ എടുക്കട്ടെ.
ഇങ്ങോട്ട് വീഡിയോ വീഡിയോ.
ഞാൻ വീടെടുത്താ ചാവി വീടെടുത്താ.
ചാവി പോയ വീഡിയോ. ആ അത് നോക്കാം. ഇതിൽ നമ്മൾ ആദ്യം നമ്മൾ ചെരുപ്പൊക്കെ കൈ പിടിക്കണം കേട്ടോ. എന്നിട്ട് ഇവന്മാർ വിചാരിക്കും ഞാൻ ഇതിൻ്റെ വണ്ടേ കൂടെ നടന്നു പോകുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വണ്ടേ കൂടെ തന്നെ നടന്ന് അയ്യോ ഭയങ്കര തെറ്റുള്ള ഇത് ചുമ്മാ അല്ല കേട്ടോ. അയ്യോ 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 ആട്ടല്ലേ,
ഇപ്പാട്ടല്ലേ, ഇപ്പാട്ടല്ലേ, തെന്നല്ലേ.
അയ്യോ എന്നെ കൊണ്ട് പറ്റൂല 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 പറ്റൂലടേ. നമുക്ക് വെള്ളം തന്നെ നല്ലത്. നമ്മൾ ആദ്യം ഉണ്ടാ ഇതുവഴി ഇങ്ങനെ നടന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങി നനച്ച് കാലൊക്കെ നനച്ച് കാലൊക്കെ കഴുകി ചാവി നോക്കിയിട്ട് കയറാം.
വീഡിയോ എടുത്തോണ്ടാ, ആ വീഡിയോ എടുത്തോണ്ടാ, വീഡിയോ എടുത്തോണ്ടാ. ചാവി ഒതുങ്ങി പോയടാ. അല്ല, വീഡിയോ എടുത്താ വീഡിയോയിൽ അറിയാൻ പറ്റും.
വീഡിയോ എടുത്ത് നോക്കാം, എവിടെയാണ് ചാവി?
ഓഹ് ചാവി എവിടെ ഉണ്ടെന്ന് അറിയാൻ വയ്യ കേട്ടോ. നമ്മൾ കുറേ നേരം കൊണ്ട് ഇവിടെ ചാവി നോക്കുകയാണ്.
വീഡിയോയിൽ അറിയാൻ പറ്റും, വീഡിയോയിൽ അറിയാൻ പറ്റും. വീഡിയോ അത്രയും പറഞ്ഞു. എന്റെ കാലം മൊത്തം പറഞ്ഞാ പാറയിൽ എന്റെ കൈ
ആ ഞാനൊന്ന് ചാവി നോക്കിയിട്ട് വേട്ടെ. കുറേ നേരം കൊണ്ട് ചാവി നോക്കണം കേട്ടോ, കിട്ടണില്ല. ചെരുപ്പ് പോയിട്ട് പിടിക്കാൻ തന്നെ വഴിയാണ്, ഇങ്ങോട്ട് പോയിട്ട് ബാക്കിയാണ്. കണ്ടോ, നമ്മൾ കാട് ഇത്രയും വൃത്തിയാക്കി, പക്ഷെ ചാവി കിട്ടിയിട്ടില്ല. വീഡിയോയിൽ നമ്മൾ റീപ്ലൈ ചെയ്തിട്ട് നോക്കിയിട്ടും ചാവി ഒരു ക്യാമറയിൽ ഇപ്പുറം ഒരു ക്യാമറയിൽ അപ്പുറം, മൊത്തം ഡൗട്ട്, ഒന്നും മനസ്സിലാവണില്ല. ദേ ചാവി എടു,
വേറെ ലെവല്. അത് ഒഴി
എടാ ചാവി കിട്ടി. നമ്മൾ കുറേ നേരം നോക്കിട്ടാ.
എടാ അത് വേണമെങ്കിൽ ഒരു റീ ഇതെടുക്കായിരുന്നു കേട്ടാ.
ഇനി റീ എടുക്കണ്ട, ഒരു റീ എടുത്ത് സംഭവം ചാവി കിട്ടിയതിന് ശേഷം ഞാൻ വീണ്ടും കിട്ടിയിടത്തുനിന്ന് എടുത്ത് കാണിച്ചു കേട്ടാ.
മനുഷ്യ വേറെ ലെവല്.
ഓ വേറെ ലെവല്.
മറിഞ്ഞടക്കരുത്.
അടുത്ത് വീഴാൻ പോവേണേ, അടുത്ത് വീഴാൻ പോവേണ്. ചെല്ലട്ട് ചെന്ന്
ഇത്ര
എന്തൊക്കെ പോണേ. തൊലിഞ്ഞ് സന്തോഷമായില്ലേ? എടാ എന്തരാ പോയടാ എന്റെ കയ്യിരുന്ന്.
എന്ത് പോയ? ഒന്നും പോയാ ചാവിയൊക്കെ ഉണ്ടല്ലോ.
ചാവി ഉണ്ടല്ലോ, ചാവി ഉണ്ടല്ലോ, ചാവിയില്ലേ?
എനിക്കിത് ചിരിക്കാൻ വയ്യ, ചിരിക്കാൻ വയ്യ.
കയ്യൊക്കെ മുറിഞ്ഞടാ. ഓ വീണ് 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 ഗായ്സ്, ഞാനും വീണു. നിന്റെ ഒരു ചെരുപ്പ് വീഴുമോ?
ചാവിയില്ലേ കയ്യില്? കിട്ടി കിട്ടി.
ചാവിട്ടോ ചാവിട്ടോ.
അങ്ങോട്ടേക്ക്.
അയ്യോ, ഞാൻ നോക്കിയാ കാണാൻ ചായ ചോട്ടിലാണ്
ശരി.
അത് ഒഴുകി പോവല്ലേ കേട്ടാ. അവൻ ചേർന്നത്.
ഗായ്സ് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞ് മനസ്സിൽ അവസാനിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇനി അവന്മാർ വീഴും. പോട്ടെ.
അവൻ തന്നെ വീണു.
ശങ്കുപ്പിച്ചിൽ കയറി. ആ ചെല്ല് ചെല്ല്, പെട്ടെന്നാവട്ടെ അടുത്ത വീട്. ഇതുണ്ടോ ഇവ താഴെ കണ്ടോ സ്ലിപ്പാവണ സ്ഥലമാണ്. എടാ കയറ് ജിത്ത്, പെട്ടെന്ന് കയറ്, സമയമില്ല സമയമില്ല, പെട്ടെന്ന് കയറ്. എടാ പെട്ടെന്ന് കയറാ ജിത്തു, സമയമില്ലാത്തോണ്ടല്ലേ. ഇനി അടുത്ത ഞാൻ നമ്മളിവിടെ കയറി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ.
കയ്യൊക്കെ നെയ്യർ ഇവിടെ മൊത്തം.
ഇത്തിരി ഇത് വിടല്ലേടാ, നിങ്ങൾ എന്നെ ഇവിടെ പിടിച്ചോണ്ട് പോകും.
അയ്യോ, എന്നെ പിടിച്ചിട്ടല്ലോ.
ആ അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കണം ഗായ്സ്. അപ്പം നമ്മളെല്ലാം കരയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ പറ പറ ബൈ പറ, By.
Bye bye.